ഇവിടെ രാവിലെ ഒരാളിപ്പോൾ കുറേ നേരം ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം. പരിപാടിയിൽ ഇപ്പോൾ ആളുകൾ വന്ന് നിൽക്കുകയാണ്. നേരെ ഇപ്പം അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതാ അവിടെ പോയിട്ട് എന്തോ ഒരു കാണിക്കാൻ ഞാനിപ്പോൾ എന്ത് പരിപാടി എന്താ അറിയുക,
നിക്ക്.
ഉറങ്ങാനുള്ള പരിപാടിയാണ്. അവനിപ്പോൾ അവിടെ കട്ടിലിൽ കയറി കിടക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അവനിപ്പോൾ കട്ടിലിൽ കയറി കിടക്കാൻ വേണ്ടിയിട്ടോ. നമ്മളാ എന്താ പോയതാ?
ഉം. ഉം. തീരെ പാസ്വേഡ് കേട്ടില്ലേ?
അതിനെ പറ്റി കിടന്നുറങ്ങിക്കോട്ടോ. എന്തോ ഉറക്കമാണ് പറയാ. എന്തായാലേ തിന്നുക, ഉറങ്ങുക, ഇരിക്കുക, കിടക്കുക. എന്താ ഇപ്പോൾ ഇപ്പം നോക്കിക്കോട്ടോ, ഒരു രസം കാണിച്ചാൽ. കുട്ടാ കുട്ടാ, Tony Tony
അത് പണ്ടേതാ.
Tony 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 പുത്തിന്നിൻ്റെ ഏ മുനിയെ പോത്താം കുളിക്കാൻ പോവാ. ഏ മിനിയെ പോത്താ? ഏ ഓയ് മിനിയെ പോത്താ? അയ്യോ അയ്യോ, കുളിക്കുന്ന പോലെ പോകാൻ പോകാനാണല്ലോ. അയ്യോ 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 അയ്യോ.